ചാണക്യനീതി. ചാണക്യനെ ലോകത്തിലെ ഏറ്റവും മികച്ച പണ്ഡിതന്മാരിൽ ഒരാളായി കണക്കാക്കപ്പെടുന്നു. ഒരു വ്യക്തിക്ക് ജീവിതം വിജയിക്കാൻ ആവശ്യമായ നിരവധി തത്വങ്ങൾ അദ്ദേഹം നൽകിയിട്ടുണ്ട്. അവയെല്ലാം ഇന്നും ആളുകൾക്ക് വഴികാട്ടിയാണ്. പരസ്പരം സഹായിച്ച് ജീവിച്ചാലേ സമൂഹത്തിൽ നമുക്ക് ഉന്നതിയുണ്ടാവൂ. അല്ലാത്ത പക്ഷം നമ്മുടെ അവസ്ഥ മോശമാകും. അതുകൊണ്ട് കഷ്ടപ്പെടുന്നവരെ സഹായിക്കേണ്ടത് നമ്മുടെ കടമയാണ്. ഇവിടെ പ്രധാനം നമ്മൾ ആരെ സഹായിക്കുന്നു എന്നതാണ്. ചാണക്യൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ ചിലതരം ആളുകളെ സഹായിക്കാൻ പാടില്ല. അത് നമ്മുടെ തന്നെ മാനം കെടുത്തും. ചാണക്യനീതി പ്രകാരം സഹായിക്കാൻ പാടില്ലാത്ത ആളുകൾ ഇവരൊക്കെയാണ്. ദുശീലങ്ങൾക്കടിമയായിരിക്കുന്നവർ, മയക്കുമരുന്നിനും ലഹരിക്കും അടിമയായവരെ ഒരു തരത്തിലും സഹായിക്കാൻ പാടില്ല. അവരിൽ നിന്ന് പരമാവധി അകന്നു നിൽക്കുക. കള്ളം പറയുന്ന ആളുകളെ ഒരിക്കലും സഹായിക്കരുത്. അത്തരക്കാർ നമ്മളെ വിശ്വസിപ്പിച്ച് വഞ്ചിച്ചേക്കാം. കള്ളം പറഞ്ഞ് സഹായം വാങ്ങുന്നവർ പിന്നീട് നമുക്ക് തന്നെ ദോഷമായി തീർന്നേക്കാം. എപ്പോഴും വിഡ്ഢികളിൽ നിന്ന് അകന്നു നിൽക്കണം. ലോകത്തിൽ നടക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചും അവർക്ക് ബോധമില്ല. അവർ എല്ലായ്പ്പോഴും മറ്റുള്ളവരിലെ തെറ്റുകൾ കണ്ടെത്തുന്ന തിരക്കിലായിരിക്കും. വിഡ്ഢികളെ ഒരിക്കലും ഉപദേശിക്കുകയും സഹായിക്കുകയും ചെയ്യരുതെന്ന് ചാണക്യൻ പറയുന്നു. ജീവിതത്തിലെ ശരിയായ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിവില്ലാത്ത മണ്ടന്മാരെ ഉപദേശിക്കുകയോ സഹായിക്കുകയോ ചെയ്യുന്നതിൽ യാതൊരു അർത്ഥവുമില്ലെന്ന് ചാണക്യൻ പറയുന്നു. സ്വന്തം താല്പര്യത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നവരോട് ഒരിക്കലും സഹായം തേടരുത് എന്ന് ചാണക്യൻ പറയുന്നു. ഇത്തരക്കാർ തങ്ങളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ മടിക്കില്ല. അതുകൊണ്ട് അത്തരക്കാരിൽ നിന്ന് അകന്നു നിൽക്കുക. അവർ തങ്ങളുടെ ജീവിതത്തിൽ ലാഭമല്ലാതെ മറ്റൊന്നും പരിഗണിക്കുന്നില്ല. തങ്ങളുടെ സ്വാർത്ഥതയ്ക്ക് അവർ മറ്റുള്ളവരെ വഞ്ചിക്കുന്നു. ഇത്തരക്കാരെ സഹായിക്കുന്നത് മണ്ടത്തരമാണ്. ദുഷിച്ച ചിന്തകളുള്ളവരെ, അസൂയക്കാരെ ഒരിക്കലും സഹായിക്കരുത്. കാരണം അവർ നിങ്ങളിൽ നിന്ന് സഹായം തേടുകയും നിങ്ങളെക്കുറിച്ച് തെറ്റായ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്തേക്കാം. അസൂയാലുക്കളെ നിങ്ങൾ സൂക്ഷിക്കണം. അവർ തനിക്കുള്ളതിൽ തൃപ്തരാകുന്നില്ല. മറ്റുള്ളവർക്കുള്ളതിൽ അവർ എപ്പോഴും അസൂയാലുക്കളായിരിക്കും. അത്തരക്കാരിൽ നിന്ന് അകന്നു നിൽക്കുക. ഇല്ലെങ്കിൽ അവർ നമ്മുടെ സമാധാനത്തെ തകർക്കും. അസൂയയുള്ള വ്യക്തി എപ്പോഴും തൻ്റെ എതിരാളിയെ പരാജയപ്പെടുത്തുന്നതിലും അസന്തുഷ്ടരായി കാണാനും ആഗ്രഹിക്കുന്നു. അത്തരം ആളുകൾ നിങ്ങളുടെ മോശം സമയം മുതലെടുത്ത് വഞ്ചിക്കുകയും ചെയ്തേക്കാം. അത്തരക്കാരെ സഹായിക്കുന്നത് മണ്ടത്തരമാണ് എന്ന് ചാണക്യൻ പറയുന്നു. നിങ്ങൾ ഒരിക്കലും അസന്തുഷ്ടരായവരെ സഹായിക്കരുത്. കാരണം അവർ ഒരിക്കലും ഒന്നിലും തൃപ്തരായിരിക്കുകയില്ല. അവർ ഓരോ കാരണങ്ങൾ കണ്ടെത്തി പരാതി പറയുന്നു.
അത്തരക്കാരെ സഹായിക്കുന്നത് നിങ്ങൾക്ക് തന്നെ ദോഷം ചെയ്യും. ചാണക്യന്റെ അഭിപ്രായത്തിൽ ആത്മീയതയിൽ നിന്നും വ്യതിചലിക്കുന്ന ഒരു വ്യക്തി പാപകർമ്മങ്ങൾ ചെയ്യാൻ തുടങ്ങുകയും മറ്റുള്ളവരെ തെറ്റായ കാര്യങ്ങൾ ചെയ്യാൻ നിർബന്ധിക്കുകയും ചെയ്യുന്നു. അത്തരക്കാരുമായി സമ്പർക്കം പുലർത്തുകയും അവരെ സഹായിക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് അവമാനമേൽക്കേണ്ടി വരും. അതുകൊണ്ട് അവരിൽ നിന്നും എപ്പോഴും അകന്നു നിൽക്കുക. Thank you.